നമ്മുടെ മക്കൾക്കൊക്കെ കൊച്ചുമക്കൾക്കൊക്കെ സ്കൂൾ ഓപ്പൺ ആവുകയാണ് വീടിന്റെ കത്തട്ടിൽ ഇരിക്കുന്ന ഒരു സമയമാണ് രണ്ടു മക്കളെ കൈപിടിച്ചിട്ട് വെറുപ്പയാണ് കടന്നു വരുന്നത് ആരുടെ മുമ്പിൽ മഹാനായ ആമിർ മുമ്പിൽ വന്നുകൊണ്ട് പറഞ്ഞു എന്റെ മക്കൾ ചെറിയ മക്കളാണ് അവരെ ഞാൻ പഠിപ്പിക്കാൻ വിടുകയാണ് അവർ നല്ല ബുദ്ധിയുള്ളവരാകണം നിങ്ങൾ അവർക്ക് വേണ്ടി ദ്വാരക്കണമെന്ന് പറയുമ്പോ ആമിർ അലി അള്ളാഹു താലാൻ പറഞ്ഞു കൊടുക്കുകയാണ് അൽഹമില്ല അലഹമില്ല വളരെ സന്തോഷമാണ് പഠച്ചോനെ മക്കള് പഠിക്കാൻ പോകുന്നത് വളരെ സന്തോഷമാണ് മക്കൾ പഠിക്കാൻ പോകുന്നത് അതിനൊന്നും ഒരു മാറ്റവുമില്ല പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ മക്കളെ എന്റെ അരികിലേക്കും അടുപ്പിച്ചിരുത്തുമോ ആ മക്കളെ അരികിലേക്ക് അടുപ്പിച്ചിരുത്തിയിട്ടോ ആ പുന്നാര മക്കളുടെ തലയിലെങ്ങ് കൈവെക്കുകയാണ് ആ പുന്ന മക്കളെ പഠനത്തിലേക്ക് പോകുന്ന പുതിയതായി പഠിക്കാൻ പോകുന്ന അതല്ല അവർ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന മക്കളാണ് അങ്ങനെയുള്ള കുരുന്ന മക്കളരയിലേക്ക് വിളിച്ചു വിളിച്ചുകൊണ്ട് മഹാനുഭാവൻ അവിടെ നിന്ന് ഒന്നാമത് തലയിൽ കൈവെക്കുകയാണ് തലയിൽ കൈവെച്ചുകൊണ്ട് ഓതിക്കൊടുത്ത് ബിസ്മില്ലാൻ خلق خلق الإنسان من علق اقرأ وربك الأكرم الذي علم بالكلم برشد ما يسورة ونوذي كدك ويان الله بن حبيب صلى الله عليه وسلم تنقلك عادي ما يتو مرك جبري لك السلاة والسلام قدم نبم نتو نبي دنقلود پرن اقرأ باسم ربك الذي خلق نبي اي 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 ا അങ്ങയെ സിഷ്ടിച്ച ആ റബ്ബിന്റെ നാരം ആ റബ്ബിന്റെ ആ നാമത്താൽ അവിടെ നിന്ന് വായിക്കണം എന്ന് പറഞ്ഞു പോയ സൂറത്താണ് സുരത്താണ് റബ്ബിക്കല്ല എല്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഈ ഒരു സൂറത്ത് നമ്മുടെ മക്കൾക്ക് നമ്മൾ ഓതി കൊടുത്താൽ അവരുടെ തലയിലൊന്ന് കൈവച്ച് ഓതിയിട്ടാണോ പ്രാരംഭത്തിൽ നമ്മൾ അവരെ പറഞ്ഞു വിടുന്നതെങ്കില് ആ മക്കൾക്ക് നല്ല ബുദ്ധി ഉണ്ടാകുന്നതാണ് ആ മക്കൾക്ക് നല്ല ഓർമ്മ ശക്തി ഉണ്ടാകുന്നതാണ് നമ്മള് വേണോന്നും പറഞ്ഞേ നമ്മുടെ മക്കൾക്ക് നമ്മളങ്ങനെ ചെയ്യാൻ വേണ്ടി നമ്മൾ മനസ്സ് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് പക്ഷെ പിന്നെ ഒരു കാര്യം കാര്യങ്ങളുണ്ട് ഏതായാലും ഉസ്താദ് അങ്ങനെ പറഞ്ഞല്ലേ നമുക്ക് അങ്ങനെ ചെയ്ത് ചെയ്യുന്നവർക്ക് അങ്ങനല്ല ഉസ്താദ് അങ്ങനെ പറഞ്ഞത് കൊണ്ട് അങ്ങനെ ചെയ്യേണ്ടുന്നവരാവശ്യവുമില്ല പിന്നെ നിങ്ങൾ ചെയ്യാനുള്ളത് എങ്ങനെന്നറിയുമോ ഞാൻ പറഞ്ഞതിന്റെ പേരിലല്ല നിങ്ങൾ ചെയ്യാനുള്ളത് അല്ലാ നിന്നിലുള്ള വിശ്വാസമാണ് പടച്ചോനെ നിന്റെ പൊരുത്തത്തിലാണ് തമ്പുരാനെ അള്ളാഹുവേ നിന്റെ പരിശുദ്ധമായ പവിത്രമായ കുർആാൻ അതോണ്ടാണ് റബേ ഞങ്ങൾ അതുകൊണ്ട് അല്ലാ നീ ഞങ്ങളെ സന്തോഷത്തിലാക്കണേ നീ ഞങ്ങളെ റാഹത്തിലാക്കണേ അല്ലോ എന്നുള്ള ആ ഒരു ഈമാനിന്റെ മാധുര്യം ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ് നിങ്ങളുടെ പൊന്നുമക്കൾക്ക് നിങ്ങൾ ഓതിക്കൊടുക്കാനുള്ളത് ോക്കുമ്പോ ആ ഒരു ചിന്ത നമ്മുടെ മക്കളുടെ കൽബിലേക്ക് വേണം നമുക്ക് വേണം അള്ളാഹുവേ ഇതിന്റെ പറക്കത്തുകൊണ്ട് എന്റെ കുട്ടിയെ രക്ഷപ്പെടുത്തണേ അള്ളാഹു പരിശുദ്ധമായ അള്ളാഹിന്റെ കലാമാണ് ഞാനൊന്ന് ചെയ്തു നോക്കാൻ ചില ആളുകൾക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് ചെയ്തു നോക്കല് ഈ ചെയ്തു എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ ചെയ്തു നോക്കല്ലേ ചെയ്താൽ അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തിയ അതിനുള്ള മറുപടി തരും എന്നുള്ള ആ ഒരു ചിന്തയാണ് നമുക്ക് വിശ്വാസ വിശ്വാസമെന്നൊരു വാക്ക് നീ നോക്ക് സുന്ദരമാ പാതയിലായി ോർത്തിടണേ അഹതോനേ കാര്യമറിഞ്ഞ് അറിവ് ചൊരിഞ്ഞൊരു പാടവും അന്ന് അലയൊലിയായി ജീവിത മനസ്സിൽ പോയൊരു പോ മഴമേ വിശ്വാസമുണ്ടോ നമ്മൾ അവിടെ വിജയിക്കൂന്നാ എതിരാളുടെ മനസ്സിലും വിശ്വാസമില്ലേ എല്ലാ വീടുകളിലും യാസീൻ ഓതുന്നുണ്ട് യാസീനോതൊന്നുണ്ട് ഓതുന്നുണ്ട് പക്ഷേ വിശ്വാസമില്ലെങ്കിലോ അതുകൊണ്ട് എന്ത് പ്രയോജനമാ നമുക്ക് ലഭിക്കാൻ പോകുന്നത് എല്ലായിടത്തും ചൊല്ലുന്നു ോ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട് പക്ഷേ നമുക്ക് വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താ അവിടെ ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പൊരുത്തമാ നമുക്ക് വേണ്ടുന്നത് ഏത് നന്മ ചെയ്താലും ഒരാൾക്കൊരു സുതക കൊടുത്താലും ഒരാൾക്ക് ഭക്ഷണം കൊടുത്താലും ഒരാൾക്ക് വെള്ളം കൊടുത്താലും എനിക്കൊന്നിനും ഒരു കഴിവില്ലല്ലോ റബ്ബേ എല്ലാം കൊടുക്കുന്നതു നീ റബ്ബേ റബ്ബെ അള്ളാഹുവേ ഓരോരുത്തരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതും നീയാണ് റബ്ബേ അതുകൊണ്ട് പടച്ചോനെ നീ ഞങ്ങളെ മുഴുവനും രക്ഷപ്പെടുത്തണേ അല്ല ഞങ്ങളുടെ കൽവിൽ വിശ്വാസമുണ്ട് നീ ഞങ്ങളെ കൈവിടില്ല എന്ന് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട് നീ ഞങ്ങളെ കൈവിടൂല എന്നൊരു വിശ്വാസം അതുകൊണ്ട് അള്ളാ നീ ഞങ്ങളുടെ കാര്യങ്ങളെ എളുപ്പമാക്കണേ അല്ലാ എന്ന് പറഞ്ഞ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ അള്ളാഹു തട്ടൂല്ല നമ്മുടെ മക്കളുടെ തലയിലേക്ക് രണ്ടാമത്തത് ഒന്നാമത്തെ ദിവസത്തിന്റെ കഥ പറയാം ആദ്യം നമ്മൾ ഈ സൂറത്തു ഓതി നമ്മുടെ പുന്നാര മക്കൾ സ്കൂളുകളിൽ പോയി അവിടുന്ന് പഠനത്തിന് വേണ്ടി കടന്നുപോയി ഇനി മക്കൾ തിരിച്ചു വീട്ടിലേക്ക് വന്നാൽ അള്ളാഹുവിന്റെ മലക്കുകളുടെ കാവൽ കിട്ടണോ ഒരേ ഒരു സൂറത്താണ് ഇതാ نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا ഏറ്റവും നല്ലത് നമ്മൾ അങ്ങനെ ഓതി കൊടുത്താൽ ആ മക്കൾ അള്ളാഹു എല്ലാവിധമായ പൈശാചികമായ എല്ലാ ദുർവ്യാഖ്യാനമായ ചിന്തയിൽ നിന്നും അള്ളാഹു നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തുന്നതാണ് അപ്പൊ നമുക്ക് പറയേണ്ടി വരത്തില്ല അവൻ കഞ്ചാവിടിച്ചൻ അല്ലെങ്കിൽ എന്തെങ്കിലും ലഹരിയായി മക്കളെ പിടിച്ചു എന്ന് പറയേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല അങ്ങനത്തെ ഒരവസ്ഥ അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് ഹബീബ് മുഹമ്മദ് മുസ്തഫ പറയുകയാണ് സഹബാ നിങ്ങളാണ് നിങ്ങളുടെ പൊന്നു മക്കളെ സൂക്ഷിക്കേണ്ടത് നിങ്ങളാണ് നിങ്ങളുടെ മക്കളെ സൂക്ഷിക്കേണ്ടുന്നത് ഇന്നത് ആരാണ് ഓർക്കുന്നത് സ്കൂളിൽ പോയി അവരിഷ്ടം പോലെ കുളിച്ചു ഒരുങ്ങി അവർ സ്കൂളിലേക്ക് പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരുന്നുണ്ട് പിന്നെ അവരെന്ത് ചെയ്താ നമുക്കെന്താ ഏത് വഴിയിലൂടെ പോയാ നമുക്കെന്താ അല്ല അവർ വന്നാൽ انه न ഈ സൂറത്ത് നല്ല കോലത്തിൽ നമ്മൾ ഓതുകയാണെങ്കിൽ നല്ല രീതിക്ക് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ അള്ളാഹു നമുക്കെല്ലാവർക്കും ഈമാരിന്റെ സന്തോഷത്തിന്റെ മാധുര്യം അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തുറന്നു നൽകും അതുകൊണ്ടാണ് അവിടെന്ന് പറഞ്ഞു പോകുന്ന ഈ രണ്ട് കാര്യം ചെയ്യുക മൂന്നാമതമ്മമാര് ചെയ്യാനുള്ളതാണ് മൂന്നാമത്തെ ഏതെന്നറിയുമോ അലിഫുല ذلك الكتاب لا ريب فيه هدى للمتقين നമ്മുടെ ൾ കൂതി നമ്മൾ മന്ത്രിച്ചാൽ ആ മക്കൾ നല്ലവരാകും ആ മക്കൾ അനുസരണ ഉള്ളവരാകും ആ മക്കൾ നല്ല ദീനി ചിന്ത ഉള്ളവരാകും അള്ളാഹനെ ഓർത്തുകൊണ്ട് മുന്നോട്ട് വരുന്ന മക്കളാകും അതിനു വേണ്ടി മുന്നോട്ട് വന്ന വന്നാൽ അത് ജീവിതത്തിൽ ഏറ്റവും നല്ല വഴികളാണ് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാഹ് അല്ലാഹ് ഈ മജ്‌ലിസിൽ മുഴുവൻ ആളുകളെയും സന്തോഷവും സമാധാനവും കൊടുക്കണേ അല്ലാഹ് ഒരുപാട് ദുആ കൊണ്ട് സഹോദരം അള്ളാഹു തായാലെ എല്ലാവരുടെയും പ്രയാസങ്ങളും കണ്ണീരുകളും സങ്കടങ്ങളും നമ്മുടെയൊക്കെ മാതാപിതാക്കളുടെ രോഗങ്ങളെല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ജീവിതത്തിന്റെ എല്ലാവിധമായ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി الله بركه الحمد لله الحمد لله رب العالمين اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد اللهم انت ولينا في الدنيا والاخره توفنا مسلما والحقنا بالصالحين اللهم إنا نستعينك ونستغفرك ونستهديك ونثني عليك الخير كله نشكرك ولا نكفرك اللهم إياك نعبد ولك نصلي ونسجد ونخشى إليه ونخلع نرجو رحمتك യാറപ്പല്ലാലീൻ അള്ളാഹുവേ ഞങ്ങളുടെ ഈ ഒരുമിച്ചുകൂടലിനെ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ ഞങ്ങളുടെ കണ്ണീരുകളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ മാധുര്യം ഞങ്ങൾക്ക് നിറച്ചു നൽകണേ തമ്പുരാനെ ചൊല്ലി വിട പറയാൻ ഞങ്ങൾക്ക് തരണേ അല്ലാ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ മാതാപിതാക്കളെ കബോലാക്കണേ അല്ലാ ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ കബൂലാക്കണേ അല്ലാ പഠച്ചോനെ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ ഒരുപാട് ദ്വാര ചെയ്യാൻ പറഞ്ഞോ കമന്റുകളിലൂടെ ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവരെയും സ്വീകരിക്കണേ അല്ലാ കാക്കണേ അല്ലാ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ട് നീ പ്രതിഫലം കൊടുക്കണേ അല്ലാ അള്ളാഹുവേ നമ്മുടെ കുടുംബത്തിൽ പലരും വിട പറഞ്ഞ് പച്ചമണ്ണാവുന്ന ഖബറിലുണ്ട് അള്ളാഹുവേ അവരുടെയൊക്കെ കബറിടങ്ങൾ സ്വർഗത്തിൻ്റെ പൂങ്കാവനാക്കണേ ഞങ്ങളെ തട്ടല്ലേ റബ്ബേ ഞങ്ങളെ റബ്ബേ ഞങ്ങളെ സ്വീകരിക്കാതെ മടക്കല്ലേ അല്ലാഹും تقبل منا إنك أنت السميع الأليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين